പറയുന്ന സഹോദരി സുഹൈല ഹാദിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ മരണമുണ്ടായി. എല്ലാ പെൺകുട്ടികൾക്കും ആ സഹോദരി വലിയ പാഠമാണ്. പരിശുദ്ധമായ മക്കയിൽ വെച്ച് ഇഹ്റാമിലായി, മതാഫിലായി, മുഹരിമായ നിലയിൽ ആ സഹോദരി ലോകത്തോട് വിട പറഞ്ഞു. ഹാദിയ കോഴ്സ് സ്വീകരിച്ച സഹോദരിയാണ്. ആ സഹോദരി മർക്കസിന്റെ ഭാഗമാണ് ഹാദിയ കോഴ്സ്. സഖാഫി ബിരുദം പോലെ മർക്കസിലെ സഹോദരിമാർക്ക് നൽകുന്ന ബിരുദമാണ് ഹാദിയ. ആ കോഴ്സ് പൂർത്തിയാക്കിയ സഹോദരി മാഷാ അല്ലാ എന്നും ബുർദ ചൊല്ലി പണിയെടുക്കുമ്പോഴും ജോലിയെടുക്കുമ്പോഴും ആ സഹോദരി അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി എന്ന സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ബുർദ ചൊല്ലാത്ത ഒരു ദിവസവുമില്ല. എത്ര ആളുകളിലാ സുഹൈല ഹാദിയ പരിവർത്തനമുണ്ടാക്കിയത്. ആ സഹോദരിയുടെ മരണം എത്ര ആളുകളെയാണ് അതുപോലെ എനിക്കും ഒരു മരണം ലഭിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചത്. ഉംറക്ക് വേണ്ടി ഇഹ്റാം കെട്ടി തവാഫ് ചെയ്ത് മുഹരിമായ നിലയിൽ പരിശുദ്ധമായ മതാഫിൽ വെച്ച് മരിച്ച് ഖദീജ ഉമ്മ കിടക്കുന്ന ജന്നത്തുൽ മുഹല്ലയിൽ ആ സഹോദരി കിടന്നുറങ്ങുകയാണ്. ആ സഹോദരിയെ പോലെ എനിക്ക് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര എത്ര നല്ലവരായ ശരീഅത്ത് പഠിക്കുന്ന സഹോദരിമാരുണ്ടായി. അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ദിക്റും സ്വലാത്തൊക്കെ ഇങ്ങനെ ചൊല്ലിയാല്, ബുർദയൊക്കെ ഇങ്ങനെ ചൊല്ലിയാല് നല്ല മരണമുണ്ടാകുമെന്നതിന്റെ തെളിവാണ് ഹാദിയ, സുഹൈല ഹാദിയ. ഞാൻ അവരുടെ വീട്ടിലേക്ക് ചെന്നു, രണ്ട് വീട്ടിലേക്കും, ഭർത്താവിന്റെ വീട്ടിലേക്കും ചെന്നു, ആ സഹോദരിയുടെ സ്വന്തം വീട്ടിലേക്കും ചെന്നു. അല്ലാ അല്ലാ, അവരുടെ വേദനകൾക്ക് യാതൊരു വിഷമങ്ങൾക്ക് യാതൊരു പരിഹാരവുമായിട്ടില്ല. അള്ളാഹു അവരുടെ കൽബിൽ വലിയ ക്ഷമ അള്ളാഹു കൊടുക്കട്ടെ. എന്നിരുന്നാലും അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഇൽമ ചുണക്കുട്ടികൾ, KCFന്റെ പ്രവർത്തകർ, KCF.